സഞ്ചാരികൾക്ക് കുറഞ്ഞ നിരക്കിൽ മൂന്നാർ ചുറ്റിക്കറങ്ങാൻ അവസരമൊരുക്കിയിരിക്കുകയാണ് കെഎസ്ആർടിസി. ഇത്തരത്തിൽ കെഎസ്ആർടിസിയുടെ നാല് ചുണക്കുട്ടികൾ കൂടി നിരത്തിലേക്ക് എത്തുമെന്ന് മന്ത്രി അറിയിച്ചു. മൂന്നാറിലെ ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ പുതുതായി നാല് കെഎസ്ആർടിസി ബസ്സുകൾ അനുവദിക്കുമെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനം. കെഎസ്ആർടിസി ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി മൂന്നാറിൽ ആരംഭിക്കുന്ന റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൂന്നാറിന്റെ തിലകക്കുറിയാണ് റോയൽ വ്യൂ ബസ്. ഒരു ദിവസം പകല് നാല് യാത്രകൾ മാത്രമാണ് ഡബിൾ ഡക്കർ ബസ് നടത്തുക. നിലവിലെ ടൂറിസം യാത്രാ സംവിധാനങ്ങൾക്ക് ഭീഷണിയല്ല ഈ ബസ് സംവിധാനം. വിദേശ സഞ്ചാരികൾക്ക് പോലും കെഎസ്ആർടിസി ഡബിൾ ഡക്കറിലൂടെയുള്ള മൂന്നാർ യാത്ര പുതിയ അനുഭവമാകണം എന്നാണ് മന്ത്രിയുടെ ആവശ്യം. വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് കെഎസ്ആർടിസിയിൽ നടപ്പിലാക്കുക. മൂന്നാറിൽ കെഎസ്ആർടിസിയുടെ ഭൂമിയിൽ പഞ്ചനക്ഷത്ര ഹോട്ടൽ നിർമ്മിക്കാൻ താൽപര്യപത്രം ക്ഷണിച്ചു കഴിഞ്ഞു. മൂന്നാറിൽ നിന്നും വിവിധ വിനോദസഞ്ചാര സ്ഥലങ്ങളിലേക്ക് ബസ്സുകൾ ഓടിക്കും. ബസ്സുകൾ കൃത്യസമയത്തോടുകയും ക്യാൻസലേഷനുകൾ ഒഴിവാക്കുകയുമാണ് ലക്ഷ്യം. 506 പുതിയ റൂട്ടുകളാണ് ജനപ്രതിനിധികളുടെ അഭിപ്രായം കൂടി പരിഗണിച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിന് സ്വകാര്യ സംരംഭകർക്കും അപേക്ഷിക്കാവുന്നതാണ്. സാമൂഹിക പ്രതിബദ്ധത കെഎസ്ആർടിസി കൈവിടുകയില്ല. 6 മാസത്തിനുള്ളിൽ കെഎസ്ആർടിസിയെ പൂർണ്ണമായും കമ്പ്യൂട്ടർവൽക്കരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ദേവികുളം block panchayat Jisha Dileep, KSRTC managing director PS Pramod Shankar, budget tourism cell CTO R Udayakumar, central zone CTO TA Ubaid, Munnar unit officer NP Rajesh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. തുടർന്ന് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഡബിൾ ഡക്കർ ബസ് ആദ്യ യാത്രയും നടത്തി. മൂന്നാർ കെഎസ്ആർടിസി സ്റ്റാൻഡിൽ നിന്ന് ഗ്യാപ് റോഡ് വ്യൂ പോയിന്റ് വരെയായിരുന്നു യാത്ര. അതേസമയം കാലാവധി കഴിഞ്ഞ പഴയ സർക്കാർ വാഹനങ്ങൾ മാറ്റി പകരം പുതിയവ വാങ്ങാൻ 100 കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ പ്രഖ്യാപിച്ചിരുന്നു. ഒപ്പം 178.98 കോടി രൂപ കെഎസ്ആർടിസിക്കും അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ 107 കോടി രൂപ ആധുനിക BS6 diesel ബസ്സുകൾ വാങ്ങാനാണ് ഉപയോഗിക്കുന്നത്. അതിവേഗ റെയിൽപാത സംസ്ഥാനത്ത് കൊണ്ടുവരാനുള്ള ശ്രമം ഇനിയും തുടരുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. വടക്കൻ കേരളത്തിലെ എംഎൽഎമാർക്ക് അടുത്ത വർഷത്തെ ബഡ്ജറ്റ് സമ്മേളനത്തിന് വീതിയേറിയ ആറുവരി പാതയായി ദേശീയപാതയിലൂടെ തിരുവനന്തപുരത്ത് വരാൻ കഴിയുമെന്നും ധനമന്ത്രി പറഞ്ഞിരുന്നു. ഒരിക്കലും നടപ്പാകാനാകില്ലെന്ന് പ്രഖ്യാപിച്ച് 2016-ന് മുൻപ് സർക്കാർ ഉപേക്ഷിച്ച ദേശീയപാത വികസനമാണിപ്പോൾ യാഥാർത്ഥ്യമായതെന്നും ധനമന്ത്രി അഭിപ്രായപ്പെട്ടിരുന്നു. ഈ വർഷം അവസാനത്തോടെ ദേശീയപാത ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ മലയോര ഹൈവേയും തീരദേശ ഹൈവേയും യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനം വേഗത്തിൽ നടക്കുകയാണ്. പൊന്മുടിയിൽ റോപ്പ് വേ സാധ്യതാ പഠനത്തിന് 50 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. അതിവേഗം വളർച്ചയുടെ ഘട്ടത്തിലാണ് കേരളമെന്നും പ്രതിസന്ധി അതിജീവിച്ച് ടേക്ക് ഓഫിന് തയ്യാറാണെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം തലസ്ഥാന ജില്ലയുടെ വികസന കുതിപ്പിന് കരുത്തേകാൻ സംസ്ഥാനത്തെ രണ്ടാമത്തെ മെട്രോ റെയിൽ തിരുവനന്തപുരത്ത് നിർമ്മിക്കാനുള്ള നടപടികൾ ഈ വർഷം തന്നെ തുടങ്ങുമെന്നും ധനമന്ത്രി അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ മൊത്തത്തിൽ വികസന പാതയിലാണ് കേരളം. അതേസമയം കെഎസ്ആർടിസി സ്റ്റാൻഡിൽ നിന്നും കോഴിക്കോട്ടേക്ക് സൂപ്പർ ഫാസ്റ്റ് ബസ് സർവീസ് ആരംഭിച്ചു. കോവിഡ് കാലത്ത് മുടങ്ങിയ സർവീസാണ് ഞായറാഴ്ച മുതൽ പുനരാരംഭിച്ചത്. സർവീസ് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് എംഎൽഎമാരായ എച്ച് സലാം, പി പി ചിത്തരഞ്ജൻ എന്നിവർ ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന് കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ സർവീസിന് വീണ്ടും തുടക്കം കുറിച്ചത്. പകൽ 1:10-ന് ആലപ്പുഴ സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ട രാത്രി 8:40-ന് കോഴിക്കോടെത്തുന്ന ബസ് പുലർച്ചെ 3:20-ന് കോഴിക്കോട് നിന്നും പുറപ്പെട്ട പകൽ 10:30-ന് തിരികെ ആലപ്പുഴയിലും എത്തിച്ചേരും. News desk, Keralakaumudi.